ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ, ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ പഴയ തട്ടകത്തിലാണ് വന്നേക്കണത്. രണ്ട് മീനെ കിട്ടി എനിക്ക്. ഒരെണ്ണം രണ്ടെണ്ണം മീൻ അടിച്ച് ഉടക്കി കയറ്റി അത് പൊട്ടിച്ചു പോയി. ഇപ്പൊ അടുത്തത് വലിച്ചോണ്ട് വരിക. എന്താണെന്നറിയില്ല, ചെമ്പല്ലിയാണോ മറ്റാണെന്നറിയില്ല. ഇന്നലെ കാളാഞ്ചിയും ഒക്കെ കയറി, ഇന്നലെ കാളാഞ്ചി കയറിയിട്ടുണ്ട്. ഇപ്പൊ അവിടെ ഒരു ചെമ്പല്ലി കയറി കയറിയിട്ടുണ്ട്. ഇത് കുറേ നേരമായിട്ട് ഇത് അടിച്ചെടുക്കണം. ഞാൻ വേറെ ചൂണ്ടിട്ടോണ്ടിരിക്കണായിരുന്നേ. ഇത് കുറേ നേരം ഇങ്ങനെ വലിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നോക്കിയില്ല, ഞാൻ ഇപ്പഴാ വന്ന് നോക്കുന്നത്. മീനുണ്ട്, നല്ല വെയിലാണ് കേട്ടോ, കട്ട വെയിലാണ്, ഒരു രക്ഷയില്ല. തലയൊക്കെ വേർത്തിട്ടുണ്ടല്ല, കണ്ണിലേക്ക് വേർപ്പിറങ്ങിയിട്ട് ഒരു രക്ഷയില്ല. തലയൊക്കെ പൊതിഞ്ഞു വെച്ചിരിക്കും. വലിക്കണ കണ്ടിട്ട് ഒരു ഒറ്റയുടെ ഫീലാണ് തോന്നുന്നത്. കൂരിയോ? പൊന്നോ, കൂരി. ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും കൂരി കിട്ടൂല. അതാറ് കൂരി. ഈ കൂരിനെ കണ്ടോട്ടോ, അതെ ഈ കൂരിയ അവിടെ നിന്ന് കിട്ടുന്നതിലും വലുത്. ഇതെന്താ ഈ കൂരി എങ്ങനെയുണ്ട്? ഏ കിട്ടില്ല കൂരിയല്ലേ കേട്ടാ, മുട്ടൻ സൈസ് കൂരി, അര കിലോ ഉണ്ടാവും. ഇതിനെ ഏതായാലും കളയണ്ട. ഇവനെ ഏതായാലും കൊണ്ടുപോയിട്ട് കറിയാക്കാൻ പോയി. എന്താ ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പൊ നമ്മളിന്ന് നമ്മുടെ പഴയ തട്ടകത്തിൽ വന്നാട്ട് മീൻ പിടിച്ചത്. ഞാൻ മീൻ പിടിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, പക്ഷെ മീൻ കിട്ടി. അപ്പം കഴിഞ്ഞ ഒരാഴ്ച ഭയങ്കര ശോകമായിരുന്നില്ലേ? അപ്പൊ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ബുധനാഴ്ച പോയി ചൂണ്ടിട്ടു. അപ്പൊ ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ തക്കം പറയുന്നത് കൃത്യമാണ്. നമുക്കിന്ന് മീൻ കിട്ടി. വീഡിയോ എടുത്തില്ല, ഒരു വീഡിയോ എടുത്ത് ഒരു കൂരിനെ പിടിക്കുന്ന വീഡിയോ എടുത്തു കണ്ട ചെമ്പല്ലി, വറ്റ, കൂരി ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ തക്കം പറയുന്നത് എങ്ങനെയുണ്ട്? ഇത് ഞാൻ മീൻ കാണിച്ചു തരാം. വീഡിയോ എടുത്തില്ല ഏതായാലും ഞങ്ങൾ അത് നല്ല കട്ട കട്ട വെയിലാ. അടിപൊളി വറ്റയാണ് കേട്ടാ. ഒന്ന്, രണ്ട്, ചെമ്പല്ലി എത്താം. ചെമ്പല്ലി, ആ ചെമ്പല്ലിയും ചത്തു കണ്ട, നല്ല അടിപ്പൻ ചെമ്പല്ലിനെ കിട്ടിയത്. എന്താ ഓക്കെ. അപ്പൊ നമ്മള് തക്കം പറയുന്നത് കൃത്യമാണ്. തക്കം പറയുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ബുധനാഴ്ച വന്ന് ചൂണ്ടയിട്ടു. അപ്പൊ നമുക്ക് ബുധനാഴ്ച വന്ന് ചൂണ്ടയിട്ടത് നല്ല അടിപൊളി മീൻ കിട്ടി. വറ്റ കിട്ടി, ചെമ്പല്ലി കിട്ടി. അപ്പൊ ഈ ഒരാഴ്ച നമുക്ക് മീൻ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ചൂണ്ടിടാൻ വരുന്നവരൊക്കെ വന്ന് കിട്ടും, മീൻ കിട്ടും. ഞാനിത് നമ്മളെ പഴയ നമ്മളെ തട്ടകത്തിലാണ് വന്നത്, വെണ്ടുരുത്തിപ്പാലത്തിലാണ്. ഓക്കെ. ആ പിന്നെ ഒരു കൂരിനെ കാണിച്ചില്ലല്ലോ. <laughs> അതെ, ഇതേണ്ട കൂരി ചെമ്പല്ലിയുടെ എത്ര ഉണ്ട്. കൂരിനെ ഞാൻ കൊണ്ട് ഇന്ന് കറിയാക്കണം, കുറെ നാളായി കറി വെച്ചിട്ട്. ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, നിങ്ങളുടെ നല്ല കട്ട സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, നമുക്ക് നല്ലൊരു വീഡിയോയോട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ നമ്മളൊക്കെ തക്കം പറയണൊക്കെ കൃത്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയണ ആ സമയത്തൊക്കെ വന്ന് ചൂണ്ടിട്ടോ, മീൻ കിട്ടും.
ഇനിയിപ്പോ ഇപ്പൊ വേറൊരു കാര്യമുണ്ട്. വേറെ ഒരു കാര്യം വെച്ചാലേ, പിന്നെ മീൻ പിടിച്ചില്ലേ, നാളെ ഇവിടെ വന്ന് ചൂണ്ടിടാനായിട്ട് സ്ഥലം ഉണ്ടാവില്ല. അതാണ് പ്രത്യേകത. അപ്പുറത്ത് രണ്ട് ചെമ്പല്ലി അപ്പുറത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. കിഴക്ക് വശത്ത് ഈ പാലത്തിന്റെ കിഴക്ക് വശത്ത് രണ്ട് ചെമ്പല്ലി കയറുന്നത് അത് ഇത്തിരി വലുതാണ്. ഇന്നലെ ഒരു കാളാഞ്ചി കയറിയിട്ടുണ്ട്, ഒരു പത്ത് കിലോത്തിന്റെ ഒരു കാളാഞ്ചി കയറിയിട്ടുണ്ട്. ശരിക്കും ഇന്നലെയാണ് തക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ഒരു ഇതും കൂടെ കൂടെ നീട്ടി വെച്ചാൽ, കാരണം കഴിഞ്ഞ ആഴ്ചയിൽ ആ ഒരു ശോകമുഖമായത് കാരണം ഇത്രയും കൂടി സാധ്യത വരട്ടെ എന്ന് കരുതിയതാണ് ബുധനാഴ്ച പറഞ്ഞത്. കൃത്യം അതേപോലെ തന്നെ നമുക്ക് മീൻ പിടിക്കും. ഓക്കെ, നാളെ കാണാം. Okay, tata, bye bye.